ഹായ് ഫ്രണ്ട്സ്, SAN REM VLOGS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മളുടെ വിഷയം, രാത്രിയിൽ നമ്മൾ വേണ്ട ഈ മുളക് തൈ നടാനായിട്ട് പോവുകയാണ്. ഇത് ക്യാരറ്റ് മുളകാണ്, ക്യാരറ്റ് മുളകിൻ്റെ തൈയാണ്. അപ്പം നമ്മൾ പാകി കിളിപ്പിച്ച നമ്മളുടെ ക്യാരറ്റ് മുളകാണിത്. കണ്ടോ, എല്ലാം തന്നെ കിളുത്തിട്ടുണ്ട്, നല്ല ആരോഗ്യത്തോടെ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് നടുന്നതെന്ന് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ രാത്രിയിലാണ് ഇത് നടാനായിട്ട് പോകുന്നത്. കാരണം ഈ ചൂട് സമയത്ത് ഏറ്റവും നല്ലത് ചെടികൾ പറിച്ച് നടുന്നതിനാണെങ്കിലും വളം കൊടുക്കുന്നതിനാണെങ്കിലും വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതിനുമെല്ലാം സന്ധ്യ കഴിഞ്ഞുള്ള സമയമാണ് ഏറ്റവും നല്ലത്. ചെടികൾക്ക് കൂടുതൽ പിടിച്ച് വെക്കുന്നതിനും അതിന് കുറച്ചും കൂടെ ആരോഗ്യത്തോടെ ആ ഒരു രാത്രി മൊത്തം നിലനിൽക്കുന്നതിനും സഹായിക്കും. അടുത്ത ദിവസം പകലൊക്കെ ആണെങ്കിൽ നമ്മൾ രാവിലെ വെച്ച് കുറച്ച് കഴിയുമ്പോഴത്തേന് അതികഠിന വെയിലാണ്, അപ്പോഴത്തേന് ചെടിക്ക് അതിജീവിക്കാനുള്ള ശക്തി കുറയും. ഇതാകുമ്പോൾ അതിനൊന്ന് വേര് പിടിച്ചൊന്ന് സെറ്റായിട്ട് കിട്ടും. പിന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങളോട് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്, അതെല്ലാം പറയാം. ആദ്യമേ തന്നെ പറയട്ടെ, നമ്മുടെ SAN REM online store എന്ന് പറയുന്നത് നമുക്കിപ്പോൾ വിത്തിന്റെ സെയിലുണ്ട്. എല്ലാത്തരം പച്ചക്കറികൾ വിത്തുകളും നമ്മളുടെ SAN REM online സ്റ്റോറിൽ ലഭ്യമാണ്. അതിൻ്റെ വാട്സാപ്പ് നമ്പർ നമ്മളിതിൻ്റെ കൂടെ കൊടുക്കാം. അപ്പോൾ നമ്മുടെ കയ്യിൽ എല്ലാത്തരം മുളകിൻ്റെയും വിത്തുകളുണ്ട്. ഏകദേശം ഇരുപത്തഞ്ചിലധികം മുളക് വിത്തുകൾ നമ്മുടെ കയ്യിലുണ്ട്. കാറ്റലോഗ് നോക്കി വാട്സാപ്പിൽ മെസ്സേജ് ചെയ്ത് കാറ്റലോഗ് നോക്കി നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പം ദേ ഇത് കണ്ടോ, ഈ കെട്ടിനകത്താണ് ഞാൻ ഈ ക്യാരറ്റ് മുളക് നടാനായിട്ട് പോകുന്നത്. സാധാരണ വിത്തുകൾ പോലെയല്ല, മുളക് തൈ കിളുത്ത് വന്ന് ഒരു പരുവാകുന്നതിന് ഇച്ചിരി സമയമെടുക്കും. അപ്പം അതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ ഇവിടെ നേരത്തെ നമുക്ക് കോളിഫ്ലവർ ആയിരുന്നു നമ്മളിവിടെ നട്ടിട്ടുണ്ടായിരുന്നത്. അതെല്ലാം വിളവെടുത്തതിന് ശേഷം മണ്ണ് നന്നായിട്ട് കുത്തിയിളക്കി കുമ്മായമെല്ലാം ഇട്ട് നനച്ചു കൊടുത്ത് ഇട്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഒരു മൂന്നാലഞ്ച് ദിവസം മുമ്പ് നമ്മൾ ഇതിനകത്ത് പിന്നെയും ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്കും കൂടെ ഇട്ട് പിന്നെയും ഒരു നനയൊക്കെ കൊടുത്ത് ഇതിനെ ഇളക്കി ഇട്ടിരിക്കുകയായിരുന്നു. ഇനി നമ്മളിതിനെ നടാനായിട്ട് പോവുകയാണ്. ഇന്നലെ നമ്മൾ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചൊഴിച്ചതിൻ്റെ തെളിയും ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. സൂക്ഷ്മജീവികളുടെ വളർച്ചയ്ക്കും നല്ല രീതിയിൽ മണ്ണ് സെറ്റായി കൃഷിക്ക് അനുയോജ്യമായി സെറ്റായി കിടക്കാൻ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇനി നമുക്കിതിനെ പറിച്ച് നടാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് കുറച്ചൊരു ഡിസ്റ്റൻസിൽ നമ്മളിവിടെ കുഴിയെടുക്കുവാണ്. മുളകായതുകൊണ്ട് കുറച്ച് ഒരു ഡിസ്റ്റൻസ് വേണം. ഏകദേശം ഒരു അഞ്ചെണ്ണം നടുന്ന രീതിയിൽ നമ്മളിവിടെ കുഴിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഏറ്റവും നല്ല വലിയ തൈ നോക്കി വെക്കുകയാണേ. ഇതിനി ഉടനെ വിളവെടുക്കും. അതുകൊണ്ട് ഇതിൻ്റെ വളർന്നു വരുന്നിടം വരെ അവിടെ ഇരുന്നോട്ടെന്ന് വിചാരിച്ചാണേ. നന്നായിട്ട് മൂടുറപ്പിച്ചു കൊടുക്കണം കേട്ടോ.
ഇനി നമുക്ക് നമ്മളിവിടെ സ്യൂഡോമോണസ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന കണക്കിന് ഡൈല്യൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തെളി ഒഴിച്ചു കൊടുക്കണം. കാരണം ഇതിലിനി കീടങ്ങൾ പൊതുവെ ചൂട് കൂടുന്ന സമയം അനുസരിച്ച് കീടങ്ങളുടെ ശല്യവും കൂടുതലായിട്ടാണ് ഇപ്പം കണ്ടുവരുന്നത്. നേരത്തെ ഒന്നും അത്രയ്ക്ക് കീടമില്ലായിരുന്നു. ഇപ്പം മുളകിൽ വെള്ളീച്ചയാണെങ്കിലും അതുപോലെ കീടങ്ങളെല്ലാം തന്നെ പെട്ടെന്ന് ആക്രമിക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ കൊടുക്കുന്നത് സ്യൂഡോമോണസ് നേർപ്പിച്ചത് വെള്ളത്തിന് പകരമായിട്ട് അത് ഒഴിച്ചു കൊടുത്താൽ മതി. അതിനുശേഷം നന്നായിട്ട് പൊതയിടും. ഒരു മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേന് വേപ്പിത വേപ്പധിഷ്ഠിതമായിട്ടുള്ള ഏതെങ്കിലും ഒരു കീടനാ കീടനാശിനി, നിംബിസൈഡിന് അല്ലെങ്കിൽ വേപ്പെണ്ണ, വേപ്പെണ്ണയും വെളുത്തുള്ളി എമൻഷ്യലും അങ്ങനെ എന്ത് വേണേലും ഉപയോഗിക്കാം. നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് നിങ്ങളൊരു മൂന്ന് ദിവസം കൂടെ കഴിയുമ്പോൾ നട്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും അതൊന്ന് സ്പ്രേ ചെയ്ത് സ്പ്രേ ചെയ്ത് പോവുകയാണെങ്കിൽ കൂടുതൽ കീടങ്ങളൊന്നും അറ്റാക്ക് ചെയ്യാതെ നമുക്ക് ചെടിയെ വളർത്തിക്കൊണ്ട് വരാനായിട്ട് പറ്റും. നമുക്കിപ്പോൾ ഇതിന് സ്യൂഡോമോണസ് ഒന്ന് ചെടിയുടെ ഇലയിലും തണ്ടിലും തറയിലും എല്ലാം വീഴുന്ന രീതിയിൽ തളിച്ചു കൊടുക്കാം. നമ്മളിതിനെല്ലാത്തിലും ഒന്ന് ഇത് നല്ലതായിട്ട് നനയുന്ന പോലെ നമ്മളൊന്ന് ഒഴിച്ചു കൊടുക്കുവാണേ. ഇനിയും പൊതയിട്ട് കൊടുക്കണം. മൂന്ന് ദിവസം കഴിയുമ്പോൾ വേപ്പധിഷ്ഠിതമായിട്ടുള്ള, ഇപ്പോൾ മുളകിന് തന്നെയല്ല ഏതിനും വേപ്പധിഷ്ഠിതമായിട്ടുള്ള കീടനാശിനി ഒരാഴ്ച അഞ്ച് ദിവസം അഞ്ച് ദിവസം കൂടുമ്പോൾ അടിച്ചു കൊടുത്താൽ നല്ലതാണ്. ഇനിയും പുതയിട്ട് കൊടുക്കുക. വെള്ളം രാവിലെ ആണെങ്കിലും വൈകിട്ടാണെങ്കിലും വെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വിളവ് ലഭിക്കും. അപ്പം ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ ഏത് തരം മുളകും നമുക്ക് നല്ല രീതിയിൽ വളർത്തിക്കൊണ്ട് വന്ന് വിളവെടുക്കാനായിട്ട് പറ്റും. നമ്മുടെ SAN REM online സ്റ്റോറിൽ എല്ലാത്തരം പച്ചക്കറി വിത്തുകളും ലഭ്യമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വാട്സാപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.